ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചീരുവുമായി അമ്പിളിയും രഘുവും വിനയനും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ചീരുവിന് ബോധമൊന്നും വന്നിട്ടുണ്ടാവില്ല. ചീരുവിന് അപകടം പറ്റിയ കാര്യം ദാസാറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ദാസാറ് കൂടി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ദാസാറ് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ് അമ്പിളിയോടും രഘുവിനോടും. വിനയൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ വിനയൻ ചീരുവിനുള്ള മരുന്ന് വാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആ പാവം ആകെ പേടിച്ചിട്ടുണ്ട്, ആ പാവത്തിന് നല്ല ടെൻഷനുണ്ട് എന്നൊക്കെ രഘുവും അമ്പിളിയും കൂടി ദാസാറിനോട് പറയുകയാണ് കേട്ടോ. അല്ല, എങ്ങനെയുണ്ടായിരുന്നു ചീരുവിനെ വിനയൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയ സമയത്ത് എന്ന് ചോദിക്കുമ്പോൾ അവർ കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. ചീരുവിനെ വിനയൻ്റെ അമ്മയും അമ്മാവനും വിനയനൊക്കെ നല്ല സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയുമാണ് വീട്ടിലേക്ക് ക്ഷണിച്ചത്. അവർ അത്രയ്ക്ക് സന്തോഷത്തിലായിരുന്നു ചീരു വന്നതിൻ്റെ പേരിൽ. ചീരുവിനെ അവർ അത്രമാത്രം അധികം ഒരുപാട് കാലത്തിന് ശേഷം ചീരു വീണ്ടും തിരിച്ച് വീട്ടിലെത്തിയ ആ സന്തോഷം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാര്യവും വിശദമായിട്ട് തന്നെ അമ്പിളിയും രഘുവും ദാസാറിനോട് പറയുകയാണ് കേട്ടോ. ചീരു വന്ന സമയത്ത് വിനയൻ പെരുമാറിയ പെരുമാറിയതും കുഞ്ഞുങ്ങളോട് പെരുമാറിയതും അങ്ങനെ എല്ലാ കാര്യവും ദാസാറിനോട് പറയുകയാണ്.
പെരു
കുഞ്ഞുങ്ങളെയൊക്കെ വിനയൻ അത്രമാത്രം അധികം സ്നേഹത്തോടെയാണ് അകത്തേക്ക് കയറ്റിയത്. പിന്നീട് അവർക്ക് രണ്ടുപേർക്കും ഭക്ഷണം വാരി കൊടുക്കുകയും ചീരുവിന് പോലും ഭക്ഷണം വാരി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഭക്ഷ
പിന്നെ വിനയൻ്റെ അമ്മ അവിടെ പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് വിനയൻ തന്നെയാണ് കൊടുത്തത്. ചീരുവിനും പായസം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ വിനയൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് പറയാനും അമ്പിളിയും അവിടെ നിന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് എല്ലാ കാര്യവും മനസ്സിലായത്.
ഞാൻ
അല്ല എന്നുണ്ടെങ്കിൽ ചീരുവിന് ഇന്ന് ഈ അപകടം പറ്റിയതിൽ നമ്മളെല്ലാവരും വിനയനെ ഒന്ന് സംശയിച്ചേനെ. ഇതിപ്പോൾ ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെയല്ലേ, അതുകൊണ്ട് വിനയനല്ല ഇതിൽ തെറ്റുകാരൻ. എന്താണ് ഉണ്ടായത് എന്ന് ചീരുവിന് കണ്ണു തുറന്നാൽ മാത്രമാണ് നമുക്കെല്ലാവർക്കും അറിയുകയുള്ളൂ എന്ന് പറയട്ടെ. അപ്പോഴാണ് വിനയൻ അവിടേക്ക് വരുന്നത് മരുന്നുമായിട്ട്. അങ്ങനെ ദാസാറിനെ കാണുന്ന സമയത്ത് വെപ്രാളം പിടിച്ചുകൊണ്ട് വിനയൻ പറയണേ, അങ്കിൾ എപ്പോഴാണ് എത്തിയത് എന്നൊക്കെ ചോദിക്കാണ്ടോ. ഞാനെന്തായാലും ഈ മരുന്ന് ചീരുവിന് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് സിസ്റ്ററുടെ കയ്യിൽ വിനയൻ കൊടുക്കുകയാണ്. അപ്പോൾ അമ്പിളിയും രഘുവും വിനയൻ്റെ പെരുമാറ്റം കണ്ട് ദാസാറിനോട് പറയണ, ആ പാവം നന്നായിട്ട് തന്നെ പേടിച്ചിട്ടുണ്ട്.
രഘു
ചീരുവിന് വന്ന അന്ന് തന്നെ ഇങ്ങനെ അപകടം പറ്റിയത് കൊണ്ട് ഞങ്ങളൊക്കെ കൂടി ചീരുവിനെ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകുമോ എന്ന് നല്ല പേടിയുണ്ട് വിനയന് എന്ന് പറയട്ടോ. അങ്ങനെ ദാസാറ് പറയണേ, അല്ല അച്ഛനെ അറിയിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അമ്മാവനെ അറിയിച്ചിട്ടില്ല. അമ്മാവൻ ഇനി അതറിഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത സങ്കടപ്പെടും. അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ അമ്മാവനെ അറിയിച്ചിട്ടില്ല. അമ്മാവനെ ഇന്നലെ രാത്രി വിളിച്ച സമയത്തൊക്കെ ഞങ്ങളെല്ലാവരും സന്തോഷത്തിലാണെന്നുള്ളത് അമ്മാവനറിയാം. പെട്ടെന്ന് ഈ അപകടം പറ്റിയതറിഞ്ഞാൽ അമ്മാവനത് സഹിക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. അങ്ങനെ വിനയൻ അവിടേക്ക് വരികയാണ്. എന്നിട്ട് വിനയനോട് ദാസാറ് ചോദിക്കുകയാണ്, അല്ല എന്താ ഉണ്ടായത് വിനയ, നിങ്ങൾ രണ്ടുപേരും റൂമിൽ കയറിയ ശേഷം പിന്നെ എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ വിനയൻ പെട്ടെന്നങ്ങ് പതറുകയാണ് കേട്ടോ. എന്നിട്ട് ദാസിൻ്റെ മുന്നിൽ വിനയൻ വിനയൻ്റെ നല്ല ഭാഗം മാത്രം പറയുകയാണ്, അതും കള്ളമാണ് പറയുന്നത്. എന്നിട്ട് വിനയൻ പറയണേ, ഞാനും രഘുവേട്ടനും അമ്പിളി ചേച്ചിയും കൂടി സംസാരിച്ച് ഒരുപാട് നേരം വൈകിയിരുന്നു.
ഞാൻ
അപ്പോഴത്തേക്കും ചീരുവിന് ക്ഷീണം വന്നതുകൊണ്ട് നേരത്തെ തന്നെ ചീരു ഉറങ്ങിയിരുന്നു. അങ്ങനെ ഞാൻ റൂമിലേക്ക് ചെന്ന സമയത്ത് ചീരു ക്ഷീണത്തോടു കൂടി നല്ല ഉറക്കത്തിലാണെന്ന് മനസ്സിലാക്കിയ ഞാൻ ചീരുവിനെ വിളിക്കാനൊന്നും പോയില്ല. എന്നിട്ട് സൗണ്ടൊന്നും ഉണ്ടാക്കാതെ തന്നെയാണ് ഞാൻ കതകൊക്കെ കുറ്റിയിട്ട ശേഷം ചീരുവിനെ പുതപ്പൊക്കെ ഇട്ട് കൊടുത്ത്, ചീരു ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നതല്ലേ, ഞാൻ എന്നാ വിളിക്കുന്നില്ല എന്ന് കരുതിയിട്ട് ചീരു ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി സൗണ്ട് ഉണ്ടാക്കാതെ ഞാൻ കട്ടിലിൻ്റെ ഒരു അരികിൽ ഞാനും ഉറങ്ങി. ഞാൻ നല്ല ഉറക്കത്തിലാണെന്ന് കരുതിയിട്ടാണെന്ന് തോന്നുന്നു ചീരു ഉണർന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല. ചീരു എന്നോട് എന്നെ ഒന്ന് വിളിക്കാതെ ബാത്റൂമിലേക്ക് പോയതായിരിക്കും. ആ സമയത്താണ് ചീരു വല്ല വഴുക്കി വീണതാണാവോ എന്താ എന്ന് അറിയില്ല. ചീരുവിൻ്റെ അലർച്ച കേട്ടിട്ടാണ് ഞാൻ പെട്ടെന്ന് ഉണർന്നത് തന്നെ. അപ്പോൾ ഞാൻ ആ നിമിഷം കരുതിയത് ഞാൻ സ്വപ്നം വല്ലതും കണ്ടതാണെന്നാണ് ഞാൻ കരുതിയത്.
പക്ഷേ
പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ചീരു നിലത്ത് വീണ് കിടക്കുന്നതാണ് പിന്നെ ഞാൻ കണ്ടത്. അങ്ങനെ ചീരുവിനെ വാരിയെടുത്ത് കട്ടിലിൽ കിടത്തിയ ശേഷം ചീരുവിന് ആ സമയത്ത് ഒരു ബോധവും ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും ഞാൻ അമ്പിളി ചേച്ചിയും രഘുവേട്ടനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയട്ടോ. ഇനിയിപ്പോൾ ചീരുവിന് ബോധം തെളിഞ്ഞാൽ മാത്രമാണ് എനിക്കൊരു മനസമാധാനം ഉണ്ടാവുകയുള്ളൂ. ചീരു എന്തെങ്കിലും പറഞ്ഞാലാണ് എനിക്കിനിയൊരു സമാധാനമുള്ളൂ എന്നൊക്കെ വിനയം പറയാം കേട്ടോ.
എനിക്ക്
അപ്പോൾ അതൊക്കെ കേൾക്കുന്ന സമയത്ത് ദാസാറ് പറയണ, ആ വിനയ നീ ടെൻഷൻ ആവാതിരിക്കെ, ചീരുവിനും കുഞ്ഞിനും ഒരു അപകടവും പറ്റില്ല. എന്തായാലും ചീരു ഉണരട്ടെ, അവൾ ഉണർന്ന് സംസാരിച്ചതിൻ്റെ ശേഷം എന്താണ് ഉണ്ടായത് എന്ന് അവളോട് തന്നെ നമുക്ക് ചോദിക്കാം എന്ന് പറയാണ്. ഈ സമയം ചീരുവിന് ബോധം വരികയാണ് കേട്ടോ.
അങ്ങനെ
അങ്ങനെ ഡോക്ടർ പരിശോധിച്ച ശേഷം ചീരു ചോദിക്കുകയാണ്, കുഞ്ഞിന് ഒരു അപകടവും ഇല്ലല്ലോ ഡോക്ടർ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ പറയുന്നത് സത്യസന്ധമായിട്ട് തന്നെ ചീരു എന്നോട് സത്യം പറയണം എന്ന് പറയുമ്പോൾ എന്താ ഡോക്ടർ എന്ന് ചോദിക്കാട്ടെ.
സ
അല്ല, ചീരു ഈ കുഞ്ഞിനെ കളയാൻ വേണ്ടി അബോർഷൻ ചെയ്യാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് ഒരു തവണ വന്നതല്ലേ, ആ സമയത്ത് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞല്ലോ. അതുപോലെ ഇനി ചീരു ഈ കുഞ്ഞിനെ വേണ്ട എന്ന് കരുതി മനഃപൂർവ്വം ഇങ്ങനെ ഒരു അപകടം ഉണ്ടാക്കിയതാണെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഡോക്ടർ ഒരിക്കലുമല്ല, എനിക്ക് ഈ കുഞ്ഞിനെ വേണം, അപകടവും പറ്റാതെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം ഡോക്ടർ എന്ന് കരഞ്ഞുകൊണ്ട് ചീരു പറയാട്ടോ.
ഒരു
അപ്പോൾ ചീരുവിൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ അപ്പോൾ ചീരു സത്യം തന്നെയാണ് പറയുന്നത്, അപ്പോൾ എന്തായിരിക്കും ഉണ്ടായത് എന്ന് ആ സമയം ഡോക്ടർ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് ഡോക്ടർ ചോദിക്കുകയാണ്, എങ്കിൽ ചീരു എന്നോട് സത്യസന്ധമായിട്ട് പറയണം, എന്താണ് അവിടെ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ചീരു പറയണ, ഞാൻ ഇരുട്ടത്ത് കൂടെ നടക്കുന്ന സമയത്ത് ഞാൻ അറിയാതെ മേശയിൽ തട്ടിയതാണെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണേ, ചീരു ഈ പറഞ്ഞത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ചീ
ഒരു അമ്മ എത്രമാത്രം അധികം വയറ്റിലുള്ള കുഞ്ഞിനെ സംരക്ഷിക്കുമെന്നുള്ളത് ഓരോ അമ്മമാർക്കും അത് അറിയാവുന്നതാണ്. എപ്പോഴും അവരുടെ കൈ അറിയാതെയാണെങ്കിലും അവരുടെ വയറ്റ് തന്നെ വയറ്റിൽ തന്നെയായിരിക്കും. അപ്പോൾ ചീരു പറയുന്നത് കള്ളമാണ്, എനിക്കിത് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ചീരു അങ്ങ് പതറിപ്പോവുകയാണ്. അപ്പോൾ ഡോക്ടർ പറയണേ, എന്നോട് സത്യമായിട്ട് തന്നെ പറയണം, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം ഡോക്ടർ മറ്റാരോടും പറയരുത്, ഇത് രഹസ്യമായിട്ട് തന്നെ ഡോക്ടറും ഞാനും മാത്രമാണ് അറിയാൻ പാടുകയുള്ളൂ എന്ന് പറയുമ്പോൾ എന്താണ് ചീരു എന്ന് ചോദിക്കട്ടെ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ സിസ്റ്റർ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ആ സിസ്റ്റർ ആ റൂമിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് ചീരു ഡോക്ടറോട് വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, എനിക്ക് വിനയേട്ടൻ്റെ വീട്ടിൽ വിനയേട്ടനും ഞാനും തമ്മിൽ ചില പ്രശ്നങ്ങളാണെന്നുള്ളത് ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്.
വന്നിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ വിനയേട്ടൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയതാണ്. അപ്പോൾ അവിടെ സന്തോഷത്തോടു കൂടി തന്നെയാണ് വിനയേട്ടനും അമ്മയും അമ്മാവനുമൊക്കെ എന്നെ സ്വീകരിച്ചത്. എന്നിട്ട് എനിക്ക് വല്ലാത്ത ക്ഷീണം തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ നേരത്തെ ഉറങ്ങാൻ കിടന്നു.
പക്ഷേ
പക്ഷേ എനിക്ക് തീരെ ഉറക്കം കിട്ടിയിരുന്നില്ല. അങ്ങനെ ഞാൻ റൂമിൽ കിടന്ന ആ സമയത്താണ് വിനയേട്ടൻ റൂമിലേക്ക് വരുന്നത്. അപ്പോൾ വിനയേട്ടനാണ് റൂമിൻ്റെ കതക് തുറക്കുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഉറങ്ങിയതുപോലെ അവിടെ കിടന്നു. ആ സമയത്ത് വിനയേട്ടൻ റൂമിൻ്റെ കതക് കുറ്റിയിടുകയും ചെയ്തു. എന്നിട്ട് വിനയേട്ടൻ ഞാൻ ക്ഷീണത്തോടു കൂടി കിടക്കുകയാണെന്ന് കാണുമ്പോൾ വിനയേട്ടൻ എൻ്റെ അടുത്തേക്ക് വരില്ല എന്നാണ് ഞാൻ കരുതിയത്.
കാണുമ്പോൾ
ഞാൻ ഉറങ്ങിയതുപോലെ തന്നെ കിടന്നു. പക്ഷേ വിനയേട്ടൻ ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല ഉണ്ടായത്. വിനയേട്ടൻ എൻ്റെ അടുത്തേക്ക് അങ്ങ് വന്ന് തൊട്ടടുത്ത് വന്ന് കിടന്ന് എന്നെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്.
എൻ്റെ
വിനയേട്ടൻ ഞാൻ ഈ ഒരു അവസ്ഥയിലാണെന്ന് പോലും കണ്ടിട്ടും വിനയേട്ടൻ എന്നെ കീഴ്പ്പെടുത്താനാണ് ശ്രമിച്ചത്. ആ സമയത്ത് പെട്ടെന്ന് വിനയേട്ടനെ കൊതറി മാറ്റിയ ശേഷം ആ സമയത്ത് പെട്ടെന്ന് തെന്നി വീഴാൻ പോവുകയാണ് ചെയ്തത്.
ഞാൻ ഞാൻ
അങ്ങനെയാണ് ഞാൻ വീണ് നിലത്തേക്ക് വയറിടിച്ച് വീണത് എന്നൊക്കെ ഡോക്ടറോട് ചീരു വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ചീരു കരഞ്ഞുകൊണ്ട് ഡോക്ടറോട് പറയണേ, എൻ്റെ കുഞ്ഞിന് ഒരു അപകടവും വരുത്താതെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം ഡോക്ടർ എന്ന് പറയുമ്പോൾ ചീരു ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമുക്ക് കുഞ്ഞിനെ ഒരു അപകടവും കൂടാതെ നമുക്ക് സംരക്ഷിക്കാം, നീ ടെൻഷൻ ആവാതിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ചീരുവിനെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വന്ന ശേഷം ചീരുവിനോട് കാര്യങ്ങളൊക്കെ പറയാമെന്ന് ഡോക്ടർ പറഞ്ഞ ശേഷം ഡോക്ടർ റൂമിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ വിനയനും അമ്പിളിയും രഘുവും ദാസാറും കൂടി കാത്തു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ എങ്ങനെയുണ്ട് ചീരുവിന് എന്ന് ചോദിക്കുമ്പോൾ ചീരുവിന് ബോധം വന്നിട്ടുണ്ട്, സ്കാനിങ്ങിൻ്റെ റിസൾട്ട് വന്ന ശേഷമാണ് ഇനി കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയോ ഇല്ലയോ എന്ന് പറയാൻ കഴിയുകയുള്ളൂ എന്ന് പറയാണ്. അത് കേൾക്കുന്ന സമയത്ത് വിനയനാകെ പേടിച്ച് നിൽക്കുകയാണ്. ചീരുവെങ്ങാനും ഉണ്ടായ സംഭവങ്ങളൊക്കെ ഇവരോട് പറയുമോ എന്നുള്ള പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ വിനയൻ നിൽക്കുന്നത്.
അടുത്ത
അടുത്ത എപ്പിസോഡിൽ രവിയുടെ വീട്ടിലേക്ക് ഹർഷയെ കാണാൻ വേണ്ടി അനുവും സത്യനും കൂടി ചെല്ലുകയാണ്. എന്നിട്ട് രവി ചോദിക്കാണ്, എല്ലാ എന്താ നിങ്ങൾ രണ്ടുപേരും പതിവില്ലാതെ എന്ന് ചോദിക്കുമ്പോൾ സത്യം പറയണ്, ഞങ്ങൾക്ക് ഹർഷയെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ രവി പറയാണ്, ഹർഷയെ ഇപ്പോൾ തൽക്കാലം കാണാൻ കഴിയില്ല. ഇന്നലെ ഡോക്ടറുടെ അടുത്ത് ചെക്കപ്പിന് പോയ സമയത്ത് ഡോക്ടർ പറഞ്ഞു ഹർഷയ്ക്ക് ടെൻഷനാകുന്ന ഒരു വാക്കുപോലും ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ സത്യനും അനുപമയും കാര്യം പറയുകയാണ് കേട്ടോ. സത്യം പറയണേ, രണ്ട് ദിവസം മുന്നേ അനന്തമാഷിൻ്റെ ബാഗ് തട്ടിപ്പെടുക്കാൻ വേണ്ടി ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുക്കുന്ന സമയത്ത് അവൾക്ക് ഈ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്നങ്ങ് പറഞ്ഞതോടുകൂടി രവി അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്താ സത്യൻ ഈ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അനുപമ കാര്യം പറയുകയാണ്, എൻ്റെ അച്ഛൻ ബാങ്കിൽ നിന്നും പൈസയുമായിട്ട് എനിക്ക് വീട് വാങ്ങാൻ വേണ്ടിയുള്ള പൈസയുമായിട്ടാണ് ബാങ്കിൽ നിന്നും ഇറങ്ങുന്നത് എന്ന് മനസ്സിലാക്കിയ ശേഷം ഹർഷയും സുശീലയും കൂടിയിട്ടാണ് ഇങ്ങനെ ഇക്കാര്യം ചെയ്തത് എന്നൊക്കെ രവിയോട് പറയുന്ന സമയത്ത് രവി തന്നെ ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ സത്യനും അനുപമയും രവിയും കൂടി സംസാരിക്കുന്നതെല്ലാം ഹർഷ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ രവി പറയണേ, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ സത്യൻ പറയണ, അതേ രവി, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ സ
എൻ്റെ അമ്മയും ഹർഷയും കൂടിയിട്ടാണ് മുരുകന് കൊട്ടേഷൻ കൊടുത്ത് അനന്ത മാഷിൻ്റെ ബാഗ് തട്ടിപ്പറിക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ ഭാഗ്യത്തിന് മാഷിന് ആ സമയത്ത് ബാങ്കിൽ നിന്നും പണം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇതിൽ നിന്നും മാഷ് രക്ഷപ്പെട്ടത്. അല്ല എന്നുണ്ടെങ്കിൽ ഇവർ നടത്തിയ ഗൂഢാലോചന വിജയിക്കുകയും ചെയ്തേനെ എന്ന് പറയട്ടോ.
ഗൂഢ
അങ്ങനെ രവി എല്ലാ സത്യവും മനസ്സിലാക്കി എന്ന് കാണുമ്പോൾ ഹർഷ ഇനി അടുത്ത നുണ പറയാൻ ഒരുങ്ങുകയാണ്. പിന്നീട് സുശീലയും സത്യനും പ്രതിഭയും ഇന്ദ്രനും കൂടി സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇന്ദ്രൻ ഒരു ലെറ്റർ വരുന്നത്. അങ്ങനെ പോസ്റ്റ്മാൻ്റെ കയ്യിൽ നിന്നും ആ ലെറ്റർ വാങ്ങിച്ച ശേഷം ഇന്ദ്രൻ അത് പൊട്ടിച്ചു നോക്കുന്ന സമയത്ത് സത്യൻ ചോദിക്കുകയാണ്, എന്താ ഇന്ദ്രേട്ടാ അതിലെന്ന് ചോദിക്കുമ്പോൾ, വല്ല കേസിൻ്റേതാണോ എന്ന് ചോദിക്കുമ്പോൾ, എന്തെങ്കിലും നോട്ടീസാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല, ഇത് അനുപമ എനിക്ക് അയച്ചു തന്ന ഡിവോഴ്സ് ലെറ്റർ ആണെന്ന് വിഷമത്തോടു കൂടി സത്യനോട് പറയുകയാണ് കേട്ടോ.
ഇന്ദ്രൻ.
അത് കേൾക്കുന്ന സമയത്ത് സുശീല പെട്ടെന്നങ്ങ് ഞെട്ടുന്നുണ്ട്. എന്നാലും സുശീല മനസ്സിൽ ചിന്തിക്കുകയാണ്, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു. എൻ്റെ മോൻ ഇന്ദ്രൻ്റെ ജീവിതത്തിൽ നിന്നും അനുപമ എന്നേക്കുമായി ഇറങ്ങിപ്പോവുകയാണ്. ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടി എന്നുള്ള ഭാവത്തിൽ സുശീല സന്തോഷത്തോടു കൂടി അവിടെ നിൽക്കുകയാണ്.